ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ദേ ഞാനിന്നൊരു ഉള്ളിവടൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ദേ ഉള്ളിവട എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ ദേ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ മുരുമുരാന്ന് മുരിഞ്ഞോണ്ടിരിക്കണതാണ് എൻ്റെ ഉള്ളിവട. അതിന് ഞാൻ ദേ 3 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ സവാളയായിരുന്നു കേട്ടോ എൻ്റെത്, അതാണ് ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ സവാള ഇങ്ങനെ നീളത്തിൽ ചെറുതാക്കി ഞാനിങ്ങനെ നീളത്തിൽ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞേക്കണേണ്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കണ്ട നീളത്തിൽ ഇങ്ങനെ ഞാൻ അരിഞ്ഞിട്ടേക്കണേണ്. ഇനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കും ഞാൻ. കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നമുക്ക് അത് കൈവച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അതായത് നെരടിയെടുക്കാന്ന് പറയും, ഇങ്ങനെ കുഴച്ചെടുക്കാം. എൻ്റെ കൈ ക്ലീനാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇതാക്കണത്. അപ്പോൾ ഉപ്പിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഉപ്പിൻ്റെ വെള്ളവും മറ്റേ സവാളയുടെ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരും. ആ വെള്ളം കളയണ്ട കേട്ടോ, ആ വെള്ളം അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ദേ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കണം. അപ്പോൾ ദേ ഞാനിവിടെ കുഴച്ചെടുക്കണേണ്. എന്നിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇടണത്. അപ്പോൾ ദേ ഇവിടെ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടില്ലേ, സവാളയൊക്കെ നല്ലപോലെ തന്നെ ഇങ്ങനെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇടാൻ പോണത് കടലപ്പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ കടലപ്പൊടി, 1 ടേബിൾ സ്പൂൺ മൈദ, പിന്നെ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഗരം മസാലപ്പൊടി, പിന്നെ മുളക് പൊടി. ഇത്രയുമാണ് കേട്ടോ ഞാനതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണത്. പിന്നെ വേപ്പിലൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, പിന്നെ വേപ്പില ഇട്ട് കൊടുത്തില്ല. പച്ചമുളകൊക്കെ ഞാൻ ഒരെണ്ണം എടുത്തോളൂ കേട്ടോ. ഇനി ഇവിടെ അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് ചിലപ്പോൾ പച്ചമുളക് കടിക്കുമ്പോൾ എരിവുണ്ടാവില്ല. അപ്പോൾ അത് ഞാനത് അധികമൊന്നും ഇട്ടില്ല, കുറച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം, സവാളയിലേക്ക്. പിന്നെ ഇതിൽ ചെയ്യുമ്പോൾ ഒരിക്കലും വെള്ളം ചേർക്കരുത്. അഥവാ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു തുള്ളിക്ക് വെച്ചാൽ മതി, കാരണം ആ സവാളയുടെ ഉപ്പിൻ്റെയൊക്കെ വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ തന്നെ ഞാൻ എല്ലാ പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടലപ്പൊടി, മൈദപ്പൊടി, പച്ചമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ ഗരം മസാലപ്പൊടി, ഇപ്പം ഇതൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തത്. അപ്പം നല്ല രീതിയിൽ തന്നെ ഞാൻ അതേ കുഴച്ചെടുക്കണുണ്ടാ. ഇങ്ങനെ നമുക്ക് പിടിക്കാൻ പറ്റണം. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം ഇനി ഞാൻ വേറെ കുറച്ചൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിങ്ങനെ കുഴച്ചതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. നമ്മൾ നേരത്തെ തന്നെ ഉള്ളിവജയൊന്നും പൊരിച്ച് വെക്കരുത് കേട്ടോ ഉള്ളിവട. പിന്നെ അത് എനിക്കൊരു കടലപ്പൊടി ഒരു ഇത്തിരി കുറവ് പോലെ തോന്നി. അപ്പം ഞാൻ അത് കുറച്ചും കൂടി ഇട്ട് കൊടുത്ത് ഇത് ഞങ്ങൾ കഴിക്കാൻ നേരമാകുമ്പോൾ തന്നെ വേണം നമുക്കിത് പൊരിച്ചെടുക്കാൻ. നേരത്തെ തന്നെ പൊരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് കഴിക്കാൻ നേരമാകുമ്പോൾ ഇങ്ങനെ നല്ല ചൂടോടെ തന്നെ നല്ല മുരുമുരാന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാൻ അതിവിടെ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഇങ്ങനെ എടുക്കണുണ്ട്. കാരണം അത് നല്ലൊരു സോഫ്റ്റാക്കി നമുക്ക് എടുക്കണം. ഇനി അത് കുറച്ച് നേരം ഇനി റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണേ.
അപ്പോൾ ഇതേ കുറച്ച് നേരം റെസ്റ്റൊക്കെ വെച്ച് കഴിഞ്ഞ് നമ്മുടെ സവാളയൊക്കെ പൊടികളെല്ലാം അതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതേ പൊരിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ഞാൻ ദേ അടുപ്പത്ത് ഓയിൽ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഓയിൽ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ദേ ഞാനിങ്ങനെ എടുക്കാൻ പോണതുണ്ടോ, ഒരു ചെറിയൊരു, ഞാൻ ചെറിയ ചെറുതാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്, അധികം വലുതൊന്നുമല്ല, ചെറുത് ചെറുതാണ്. അപ്പോൾ ദേ ഇത്രയാണ് ഞാൻ എടുക്കണത്. എന്നിട്ട് ഞാനിങ്ങനെ റൗണ്ടാക്കും. റൗണ്ടാക്കിയിട്ട് ആ പ്ലേറ്റ് കണ്ട, അതായത് ആ ബൗളിൻ്റെ സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കും. അമർത്തി കൊടുത്തതിനാണ്ടേ ഇങ്ങനെ ഒന്ന് അമർത്തും. അമർത്തുമ്പോൾ നമ്മളിങ്ങനെ റൗണ്ട് ഷേപ്പ് പോലെ നമുക്ക് ആ സവാളയൊക്കെ ഒന്ന് ആയി കിട്ടും. അപ്പോൾ ഇതേ കണ്ട, എന്നിട്ട് ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഒതുക്കി ഒതുക്കി കൊടുത്തിട്ട് നമ്മുടെ ചൂടെണ്ണയിലേക്ക് ഞാനൊന്ന് കോരിയിടും. അപ്പോൾ എൻ്റെ എണ്ണ ചൂടായാന്ന് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഇനി ചൂടായിട്ടുണ്ടാ നോക്കണം. അപ്പോൾ ഒരു സവാള എടുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കണേണ്. കാരണം അപ്പോൾ എൻ്റെ എണ്ണ സവാള അപ്പോൾ മാറിപ്പോയി ഞാനിട്ടത്. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് നോക്കിയപ്പോൾ എൻ്റെ എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ എൻ്റെ ഉള്ളിവട ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഞാൻ നല്ല ചൂട് ഓയിലിൽ ദേ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണേണ്. അപ്പോൾ ഇങ്ങനെ ആദ്യം റൗണ്ടാക്കി പിന്നെ ആ പ്ലേറ്റിൻ്റെ ബൗളിൻ്റെ സൈഡിലാക്കി ഇങ്ങനെ അമർത്തിയിട്ട് ഞാൻ ദേ ഒന്ന് പൊരിച്ചിടണേണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം കേട്ടോ, എന്നാലും ഞാനൊന്ന് കാണിച്ചെന്നുള്ളൂ ഉള്ളിവട എങ്ങനെ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ദേ ഇപ്പോൾ മൂന്നാമത്തത് ഞാനിടാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ തീയൊക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ വേണം കേട്ടോ ഇടാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് സവാള ഇങ്ങനെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ടാകും. അപ്പോൾ ഞാൻ ദേ ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. അപ്പോൾ അതെൻ്റെ മുരുമുരാന്നിവിടെ ആയിട്ടുണ്ട്. ഒരു സൈഡ് ഇങ്ങനെ ഞാൻ ദേ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇവിടെ ആദ്യത്തെ ഞാൻ ഇട്ടത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ദേ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ട്രിപ്പും കൂടെ ഞാൻ ദേ ഉണ്ടാക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ അതും അവിടെ ആയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഞാനിത് പൊരിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം എൻ്റെ ഉള്ളിവട. അപ്പോൾ ദേ കണ്ടില്ലേ, എൻ്റെ ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടെ തന്നെ കഴിക്കാം കേട്ടോ. നേരത്തെ ഉണ്ടാക്കി വെച്ചതല്ല, ഇപ്പോൾ ചൂടോടെ തന്നെ നല്ല മുരുമുരാന്നായിട്ട് നമുക്ക് അധികം മുരുമുരാന്നല്ല കേട്ടോ, എന്നാലും ഉള്ളിൽ നല്ല സോഫ്റ്റൊക്കെ ഉണ്ടാകും. അപ്പോൾ ദേ എൻ്റെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്നു ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ ബൈ.